വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, കർഷകർക്ക് വേണ്ടി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഒന്നും ചെയ്തിട്ടില്ലെന്ന പാലക്കാട് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ A Thankappan.
DCC vice president Sumesh Achuthan നയിക്കുന്ന നേരു പറയാൻ നാട് ഉണർത്താൻ സ്വദേശ രക്ഷായാത്ര മന്നത്തുകാവിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു DCC president Thankappan. കർഷകർക്ക് വേണ്ടി രക്തം ചിന്തുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് രണ്ടു പ്രാവശ്യം മന്ത്രിയായ കെ കൃഷ്ണൻകുട്ടി. മന്ത്രിയായപ്പോൾ ഒന്നും ചെയ്തില്ലെന്നും കർഷകരെ തുടരെ തുടരെ പരിഹസിക്കുകയാണ് ചെയ്തതെന്നും എ തങ്കപ്പൻ ആരോപിച്ചു.
ഇപ്പൊ രണ്ടു പ്രാവശ്യം മന്ത്രിയായിട്ട് ഈ നിയോജക മണ്ഡലത്തിന്റെ അവസ്ഥ പറഞ്ഞാൽ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്ന നിയോജക മണ്ഡലം വികസനം മുരടിച്ചിരിക്കുന്നതുകൊണ്ടാണ് അതിനെതിരെയായിട്ടുള്ള ശ്രീ സുമേഷ് അച്യുതന്റെ ഈ പദയാത്ര. മന്ത്രിയായിട്ട് പോലും 20-ൽ ഒരാളായിട്ട് പോലും ഇവിടെ വികസനം നടത്താൻ കഴിയില്ലെങ്കിൽ എന്റെ കൃഷ്ണൻകുട്ടി ഏട്ടാ, നിങ്ങളുടെ അവസാനിച്ച നാളുകളാണ് എണ്ണപ്പെടുന്നത്. ഇനി മാസങ്ങൾ എണ്ണിയാൽ മതി. ഒരു സംശയം വേണ്ട, ഇത് കഴിഞ്ഞാ വരുന്നത് ഐക്യ ജനാധിപത്യ MLA ആയിട്ട് ഇവിടെ വരും, ഒരു തർക്കം വേണ്ട. കാരണം അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്തു, ഞാൻ ഇനി മത്സരിക്കുന്നില്ല എന്ന്. നമുക്കറിയാലോ, അഗ്രഗണ്യനായിട്ടുള്ള അദ്ദേഹമാണ്. ഏറ്റവും കൂടുതൽ സൂത്രക്കാരായിട്ടുള്ള കൃഷ്ണൻകുട്ടി മനസ്സിലാക്കി മണത്തറിഞ്ഞിരിക്കുന്നു. അങ്ങ് നിന്ന തോൽക്കും അറിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടത് ജയിക്കില്ല, കൃഷ്ണൻകുട്ടിന്റെ അവസാന നാള് തോറ്റിട്ട് പിന്മാറി എന്ന് വരുത്താതിരിക്കാൻ അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്തു, ഞാൻ മാറുന്നു എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാം, സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, അതുപോലെ അധ്യക്ഷനൊക്കെ പറഞ്ഞു, ഇവിടെ കർഷക നിയോജക മണ്ഡലമാണ്, ഇവിടെ കർഷകർ ദുരിതമനുഭവിക്കുന്നു. ഇവിടെ അദ്ദേഹം MLA Achuthan MLA ആയിരിക്കുമ്പോ അദ്ദേഹം തോറ്റിരിക്കുന്ന ആ ഗൽഗതത്തിൽ മാതൃഭൂമിയും മനോരമയിലും അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനങ്ങളുണ്ടല്ലോ, ഇവിടത്തെ വികസനത്തെക്കുറിച്ചും കർഷകരെ കുറിച്ചും കണ്ണീര് തൂകുന്ന രീതിയിൽ വളരെ ഭയങ്കരമായിട്ട് കൃഷിക്കാർക്ക് വേണ്ടി, കൃഷിക്കാർക്ക് എന്തിന് കൃഷിക്കാർക്ക് മക്കൾക്ക് പെണ്ണ് തരുന്നില്ല എന്ന് എഴുതിയ നേതാവാണ് ശ്രീ മന്ത്രിയായിട്ടുള്ള കൃഷ്ണൻകുട്ടി.
നഗരസഭ പഞ്ചായത്ത് തല പദയാത്രയാണ് ഒക്ടോബർ 2 മുതൽ ആരംഭിച്ചത്. ചിറ്റൂർ കൊഴിഞ്ഞാമ്പാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ പി സുരേഷ് ബാബു അധ്യക്ഷനായി. K Gopalaswamy, K S Thanikachalam, P Sivadas, Sajesh Chandran, Sachidananda Gopalakrishnan, P Ratheesh, K Madhu, R Pankajakshan, Shamsath Banu എന്നിവർ പ്രസംഗിച്ചു.